നമസ്കാരം പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഹൈക്കോടതി മുൻ ജഡ്ജിയായ എ ഹരിപ്രസാദിനാണ് ഇതിന്റെ ചുമതല മുൻ വയനാട് ഡിവൈഎസ്പി വി ജി കുഞ്ഞനെ അന്വേഷണത്തിന് സഹായിയായും നിയമിച്ചിട്ടുണ്ട് മൂന്ന് മാസത്തിനുള്ള റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് വി സിയുടെയും ഡീനിന്റെയും വീഴ്ചകളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും കമ്മീഷന്റെ പ്രവർത്തന ചെലവ് സർവകലാശാല അക്കൌണ്ടിൽ നിന്നാകും സർവകലാശാല ചട്ടം അനുസരിച്ചാണ് ഗവർണറുടെ ഇടപെടൽ സി ബി അന്വേഷണത്തിൽ അന്തിമ തീരുമാനം വരും മുമ്പാണ് അന്വേഷണ കമ്മീഷനെ നിയമിച്ചുള്ള അന്വേഷണം സിദ്ധാർത്ഥനെ മരണം സംബന്ധിച്ച രേഖകൾ സിബിഐ അന്വേഷണത്തിന് സംസ്ഥാനം കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയത് വിവാദമായതിനു പിന്നാലെയാണ് ഗവർണറുടെ നിർണായക നീക്കം ഉണ്ടായത് സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി ശ്രീകാന്ത് ഡൽഹിയിൽ നേരിട്ടെത്തിയാണ് പേഴ്സണൽ മന്ത്രാലയത്തിന് രേഖകൾ കൈമാറിയത് കേസ് സി ബി ഐക്ക് വിടുന്നത് സർക്കാർ ഒരാഴ്ച വൈകിപ്പിച്ചിരുന്നു വിജ്ഞാപനം ഇറങ്ങിയത് ഈ മാസം ഇരുപത്തി ഒമ്പതിനാണെങ്കിലും ഇക്കാര്യം ഔദ്യോഗികമായി സി ബി ഐ അറിയിച്ചത് പതിനാറിനാണ് സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചതിന് പിന്നാലെയാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ഉറപ്പു നൽകി മാർച്ച് ഒമ്പതിന് കേസ് മുഖ്യമന്ത്രി സി ബി ഐക്ക് വിട്ടിരുന്നു പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സിദ്ധാർത്ഥന്റെ അച്ഛന് നൽകിയ ഉറപ്പ് വാലിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല സിദ്ധാർത്ഥന്റെ അച്ഛൻ മുഖ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെ സിബിഐക്ക് അന്വേഷണം വിട്ട ഒമ്പതിനാണ് വിജ്ഞാപനം ഇറങ്ങിയത് പതിനൊന്നിന് ആഭ്യന്തര വകുപ്പ് എം സെക്ഷനിലെ അസിസ്റ്റന്റും സെഷൻ ഓഫീസറും പെർഫോമർ റിപ്പോർട്ടിന്റെ കരട് തയ്യാറാക്കി ഡെപ്യൂട്ടി സെക്രട്ടറിക്കാണ് അയച്ചത് പക്ഷേ ഡെപ്യൂട്ടി സെക്രട്ടറി അഞ്ചു ദിവസം അവധിയിലായിരുന്നു പകരം ചുമതല ആർക്കും നൽകിയില്ല ഡെപ്യൂട്ടി സെക്രട്ടറി തിരിച്ചെത്തിയ ശേഷം വിജ്ഞാപനം അയച്ചു നൽകിയത് സിബിഐ കൊച്ചി ഓഫീസിലേക്കായിരുന്നു സുപ്രധാനമായ കേസിലെ ഫയലുകൾ പറ്റിയെന്ന കാര്യം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര സെക്രട്ടറിയും അന്വേഷിച്ചതേ ഇതിനിടെ പതിനാറിന് വിജ്ഞാപനം കൈമാറിയെന്ന തെറ്റായ വിശദീകരണവും ആഭ്യന്തര വകുപ്പ് നൽകി നിർണായക കേസിൽ വിജ്ഞാപനം ഇറങ്ങിയതിന് പിന്നാലെ പെർഫോമർ റിപ്പോർട്ട് തയ്യാറാക്കിയോ ഡൽഹിക്ക് അയച്ചോ എന്ന കാര്യങ്ങളിലൊന്നും മുഖ്യമന്ത്രിയുടെയോ ഓഫീസിന്റെയോ മേൽനോട്ടം ഉണ്ടായില്ല കാലതാമസത്തിൽ ഒടുവിൽ മുഖം രക്ഷിക്കാൻ നടപടിയെടുത്തത് ആഭ്യന്തര വകുപ്പിലെ എം സെഷനിൽ ഫയലുകൾ കൈകാര്യം ചെയ്ത ഡെപ്യൂട്ടി സെക്രട്ടറിക്കും സെഷൻ ഓഫീസർക്കും അസിസ്റ്റന്റിനുമെതിരെ മാത്രമാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്ന സർക്കാർ ഉത്തരവിൽ തന്നെ സമ്മതിക്കുന്നു യഥാർത്ഥത്തിൽ ഇതും കൈയൊഴിയലായാണ് വിമർശിക്കപ്പെടുന്നത് ഇച്ഛാശക്തിയോടെ അതിവേഗം നടപടിക്രമം പൂർത്തിയാക്കേണ്ട കേസിലാണ് മൂന്ന് ഉദ്യോഗസ്ഥരെ ചാരിയുള്ള രക്ഷപ്പെടൽ ഒടുവിൽ വിലപ്പെട്ട പതിനെട്ട് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് എത്തി സിബിഐ അന്വേഷണം വേണമെന്നായിരുന്നു ആവശ്യം കുടുംബത്തിന്റെ ആവശ്യം അതാണെങ്കിൽ സിബിഐ അന്വേഷണം നടക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പിതാവ് ജയപ്രകാശിനെ അറിയിച്ചത് കേസ് അന്വേഷണം സിബിഐക്ക് വിട്ട് അന്ന് വൈകിട്ട് ആഭ്യന്തര വകുപ്പ് വിജ്ഞാപനം ഇറക്കി ഡൽഹി സ്പെഷ്യൽ പോലീസ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ആറ് പ്രകാരം വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് സി ബി ഐക്ക് കൈമാറുന്നതായാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നത് എന്നാൽ വിജ്ഞാപനത്തിന്റെ പകർപ്പ് സർക്കാരിന്റെ ആമുഖക്കത്തോടെ സി ബി ഐക്ക് കൈമാറാൻ ഒരാഴ്ച വൈകിയതാണ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയത് നന്ദി